അവർ ഭരിക്കുന്നതും അവരുടെ പ്രവൃത്തിയും അവരുടെ തത്വസമ്മതം എല്ലാം വേറെ വേറെയാണ്. അതിനകത്ത് ഒരു കമ്പാരിസണും ഇല്ല.
എ കെ ജിയെ പോലുള്ള ആ ഒരു ഫീൽഡ് പൊളിറ്റിക്സ് ഇല്ലിപ്പോൾ, പിന്നെ ടവറിലിരുന്നുള്ള പൊളിറ്റിക്സേ ഉള്ളൂ.
വരുന്ന മാർക്കറ്റ് അനുസരിച്ച് വില കയറ്റവും ഇറക്കവും ഉണ്ടാവുന്ന സ്വാഭാവികമല്ലേ? അതിന് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഭയങ്കര വിലയാണ്. സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നില്ല, വില അങ്ങനെ.
ഇപ്പോൾ സാധാരണക്കാരെ അല്ല, മുതലാളിമാരെ സർക്കാരാണ്, മുതലാളി ഭരണമാണ്.
തൊട്ടാ പൊള്ളുന്നു. സാധാരണക്കാരുടെ സർക്കാർ എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ സർക്കാർ, അതായത് നമ്മുടെ പിണറായി സർക്കാർ, എന്നാൽ ഇന്ന് മുതലാളിത്ത സർക്കാരായി മാറിയിരിക്കുകയാണ്. എല്ലാ സാധനങ്ങൾക്കും, അതായത് ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങൾക്കും വൻപിച്ച വില കൂടുതലാണ്. ഓരോ ദിവസം തൊട്ടാൽ പൊള്ളുന്ന വിലയാണെന്നാണ് സാധാരണക്കാരുടെ അഭിപ്രായം. മാത്രമല്ല, ഏത് രംഗത്തും അഴിമതി മാത്രമാണ് സാധാരണക്കാർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഭരണവും അങ്ങനെ ഒരുപാട് ഒരുപാട് അഴിമതികളെക്കുറിച്ചും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഭരണ സംവിധാനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് സാധാരണക്കാരുടെ അഭിപ്രായം. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന് എതിരാണ് ഇപ്പോൾ നടത്തുന്ന പിണറായി സർക്കാർ ഭരണമെന്നാണ് സാധാരണക്കാരുടെ അഭിപ്രായം. എന്താണെന്ന് നമുക്ക് കൂടുതൽ അറിയാം. നമ്മുടെ കമ്മ്യൂണിസത്തിൻ്റെ അതേ സിദ്ധാന്തത്തിനനുസരിച്ചുള്ള ഒരു ഭരണമാണോ നടത്തുന്നത്?
ആർക്കെല്ലാം പറയാൻ പറ്റുമോ അവർ ഭരിക്കുന്നതും അവരുടെ പ്രവൃത്തിയും അവരുടെ തത്വസമ്മതം എല്ലാം വേറെ വേറെയാണ്. അതിനകത്ത് ഒരു കമ്പാരിസണും ഇല്ല.
ഇല്ല, സാധാരണക്കാരുടെ ഒരു പാർട്ടി എന്നാണ് പറയുന്നത് കമ്മ്യൂണിസത്തിന്.
അതൊക്കെ പണ്ട് പറഞ്ഞത്. ഇപ്പോഴത്തെ ഈ ഈ ഇപ്പോഴുള്ള നേതാക്കന്മാർക്ക് എന്താണ് അവർ പറയുന്നതെന്ന് പോലും അവർ പ്രവർത്തിക്കുന്ന പോലും അറിയില്ല അവർക്ക്.
എല്ലാ സാധനങ്ങൾക്കും തീപിടിച്ച വിലയുമാണ്. പക്ഷേ എല്ലാം അവർ പറയുന്നത് എല്ലാം പാവങ്ങളെ നോക്കിയിട്ടാണ് ചെയ്യുന്നതെന്ന്.
കേരളം നമ്പർ വൺ എല്ലാത്തിലും.
അതെ,
വില വില കൂടുതലായിരുന്നാലും എല്ലാത്തിലും വില ഇത് തന്നെ ജീവിക്കാൻ.
ഇനി അടുത്തത് ഇവർ വരുമെന്നുള്ളതാണോ?
അത് മിക്കവാറും പോക്ക് കണ്ടിട്ട് അവർക്ക് ചാൻസ് കുറവാണ്.
കുറവാണ് അവരുടെ ഭരണങ്ങളും രീതികളും.
രീതികളും മറ്റവരും ഇതുപോലെ തന്നെ, മറ്റവരും ഗുണമുള്ള ആളാണെന്ന് തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരെയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവരുടെ പ്രവൃത്തികളും. പക്ഷേ ഇവർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല,
ആൾക്കാർ ജനം വെറുത്തു പോയി, അത്ര മടിയായി.
മടിയായി. കമ്മ്യൂണിസത്തിനെയാണോ വെറുത്തത് അതോ പിണറായി സർക്കാരിനെയാണോ?
അല്ല, ഈ ഈ ഈ ഭരിക്കുന്നതിന് ആൾക്കാരെല്ലാം ഇമ്മച്യൂറായിട്ടുള്ള മിനിസ്റ്റേഴ്സും അവർക്കൊരു പോളിസി ഇല്ല. അവർ പ്രവർത്തിക്കുന്നതിന് ആരോ എവിടെന്നെങ്കിലും ഓർഡർ കിട്ടിയാൽ മാത്രമേ അനുസരിക്കുന്ന പ്രവർത്തിക്കുന്ന മന്ത്രിമാരൊക്കെയാണ്. അതുകൊണ്ട് എല്ലാം ഇന്നെഫിഷ്യൻസി ഒന്നും ഇല്ല. ഇന്ന് ഇന്നത്തെ പേപ്പറിനകത്തുണ്ട് പന്ത്രണ്ടോ പതിമൂന്നോ കോടി ഇരുപത്തഞ്ച് രാജ്യം സന്ദർശിച്ചിട്ട് എന്തോ വികസനം കൊണ്ടുവരാനായിട്ടോ അല്ലെങ്കിൽ
ഒരിക്കൽ വികസിപ്പിച്ചതാണ്, അറിയാലോ, അത് അൾട്ടർ പരാജയമായിരുന്നു. ഇനി
അതുകൊണ്ട് ആൾക്കാർക്ക് മടുത്തു. എങ്ങനെയെങ്കിലും ഇനിയുള്ള ശിഷ്ട ഏഴെട്ട് മാസം കഴിച്ചു കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ.
അടുത്ത സർക്കാർ വരട്ടെ എന്നുള്ളതാണ്.
അടുത്ത സർക്കാർ എന്നാലും ഭരണമല്ലോ ഏതെങ്കിലും സാർ.
എല്ലാരും ആരും തമ്മിൽ ഭേദമല്ല എല്ലാവരും, എന്നാലും ഇതിനേക്കാളും കുറച്ച്
ബി ജെ പിക്കും ചാൻസ് ഇല്ല. ബി ജെ പിക്ക് ഒരു മൂന്നാമത്തെ കക്ഷിയാണ്, അവർക്കും ചാൻസ് ഇല്ല.
അവർ മൂന്നാം കക്ഷിയാണ്. ഒരിക്കലും അവർ വരത്തില്ല എന്നാണ് പറയുന്നത് പലരും.
പക്ഷെ അവർ അവർ ഇമ്പ്രൂവ് ചെയ്യും, അവരുടെ വോട്ട് ബാങ്കെല്ലാം അവർ കൂട്ടും. പക്ഷേ ഭരിക്കാനുള്ളതൊന്നുമില്ല. മൂന്ന് മൂന്ന് പാർട്ടികളാകുമ്പം ഈ മത്സരങ്ങൾ അങ്ങോട്ട് പിടുത്തമായിരിക്കും, കാല് പിടുത്തമായിരിക്കും.
അതെ, വോട്ടുകൾ മറിഞ്ഞു പോകും എന്നുള്ളതേ ഉള്ളൂ,
അതൊക്കെ അതെ, എല്ലാവരും മൂന്ന് പേരും തമ്മിൽ കുറ്റം പറയുന്നു. പക്ഷേ അവർക്ക് അണ്ടർലൈനായിട്ട് അവർക്കെല്ലാം ഇതുണ്ട്, കണ കണക്ഷനുണ്ട്.
ഉറപ്പാണ്. അപ്പൊ ഇനി ഈ സർക്കാരിനെ കൊണ്ട് മടുത്തു.
മടുത്തു. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് സർക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. ഞാൻ പ്രവാസിയായിട്ട് ജോലി ചെയ്ത് വന്നതാണ്.
ഓ അത് ശരി.
അപ്പോൾ ഇവിടുന്ന് ഒരു ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഇല്ല,
നമ്മളുണ്ടാക്കിയ പൈസ കൊണ്ട് നമ്മൾ ജീവിക്കുന്ന അത്രയേ ഉള്ളൂ.
സിദ്ധാന്തത്തിനനുസരിച്ചുള്ള ഒരു ഭരണമാണോ കാഴ്ചവെക്കുന്നത്?
അല്ലല്ല അല്ലല്ല, എന്തുകൊണ്ടെന്ന് പറയാം, മുതലാളിത്ത വ്യവസ്ഥിതിയെ പ്രോത്സാഹിപ്പിക്കുന്നു.
അല്ല, എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ പറയാൻ കാരണം? ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാർ എന്ന് പറഞ്ഞിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്
ഒന്നുമില്ല, അങ്ങനെ പറയുമെങ്കിലും അങ്ങനെയല്ല, പ്രവൃത്തിയിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. എ കെ ജി പോലുള്ള ആ ഒരു ഫീൽഡ് പൊളിറ്റിക്സ് ഇല്ലിപ്പോൾ. പിന്നെ ടവറിലിരുന്നുള്ള പൊളിറ്റിക്സേ ഉള്ളൂ.
ഉള്ളൂ.
ആ
ഇനി അടുത്തത് ഇവർ വരാ വരണം എന്നുള്ളതാണ് അവരും പറയുന്നത്, സാധാരണക്കാരും കുറച്ച് പേരുടെ അഭിപ്രായം. ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
കുറച്ച് പേരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഫിക്സഡ് വോട്ടുകളുണ്ട് അവർക്ക്.
ഉം
അത് S C S T O B C അതുപോലുള്ള അവർ സ്ഥിരം വോട്ടാണ്, വോട്ട് ബാങ്കാണത്.
ഉം
അവർ അത് പ്രതീക്ഷിച്ചാണ് ഇവർ ഇരിക്കുന്നത്. ബാക്കിയുള്ള ഫ്ലെക്സിബിൾ വോട്ടുകൾ ഇത് വരുമ്പോൾ അതിന് അഡ്ജസ്റ്റ്, അത് പിടിക്കാനാണ് ഇവർ നോക്കുന്നത്. ഇവർക്കിപ്പം ഒന്നും ചെയ്തില്ലെങ്കിലും എസ് സി എസ് ടിക്കാർ ഇവർക്കുമായി വോട്ട് ചെയ്യുള്ളൂ.
അതാണ്.
യു ഡി എഫുകാർ വിചാരിക്കുന്നത് ഒന്നും ചെയ്തില്ല, നമ്മൾ ചെയ്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവർ വോട്ട് ചെയ്യുള്ളൂ, എൽ ഡി എഫിന്. അതാണ് രണ്ട് കൂട്ടരും അവഗണിക്കുകയാണ്.
അതെ,
ഇവരൊന്നും ചെയ്തില്ലെങ്കിലും ഇടതുപക്ഷം പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കും.
ആ
യു ഡി എഫ് പറയുന്നത് അങ്ങനല്ല, നമ്മൾ ചെയ്താലും വോട്ട് അവർക്കേ വോട്ട് ചെയ്തുള്ളൂ.
അവർക്കേ കൊടുക്കും.
ഈ ഒരു മെൻറ്റാലിറ്റിയാണ് മാറാത്തിടത്തോളം കാലം.
അത് കാരണം എല്ലാവരും ഇവരെ തഴഞ്ഞു കളയുകയാണ് ചെയ്യുന്നത്.
ആ അതെ ഇതുള്ളൂ പറയുന്നത് ഒന്നും പറയാൻ പറ്റില്ല. കാര്യം ഈ എസ് എൻ ഡി പിയുടെ വോട്ട് വളരെ നിർണായകമാണ്. അവർ ചിലപ്പോൾ ഏത് ചിലപ്പം അവർ ഏതിനെ സപ്പോർട്ട് ചെയ്യുന്നു അതിനനുസരിച്ച്.
അതെ അതെ. രാഷ്ട്രീയം കമ്മ്യൂണിസം എന്ന് പറയുന്ന സിദ്ധാന്തത്തിനനുസരിച്ചുള്ള ഒരു ഭരണമാണോ നടത്തുന്നത്?
അങ്ങനെയാണ് എൻ്റെ വിശ്വാസം.
ഉം എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ പറയുന്നത്?
കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസി ആയതുകൊണ്ടായിരിക്കും.
കാരണം ആ അല്ല, സാധാരണക്കാരുടെ ഒരു പാർട്ടി എന്നാണ് കമ്മ്യൂണിസത്തിനെ പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോഴെല്ലാത്തിനും തീ പിടിച്ച വിലയാണ്, സാധാരണക്കാർക്ക് ഒന്നും തന്നെ വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്.
ആ അതെ അതെ.
ചേട്ടനും അറിയാലോ, ഇപ്പൊ ഓണത്തോടനുബന്ധിച്ച് പച്ചക്കറികളെല്ലാം തൊട്ടാ പൊള്ളുന്ന വിലയാണ്.
ഉം, ഉം.
അപ്പൊ ഈ സർക്കാർ സാധാരണക്കാരുടെ സർക്കാർ എന്ന് പറയാൻ പറ്റുമോ?
അല്ലാതെ എന്താ പറയാ? കാരണം വില കൂടുന്നത് സ്വാഭാവികമാണ്. വില കൂടുകയും കുറയുകയും ചെയ്യത്തില്ലേ, അല്ലേ?
ഉം അതെ അതെ ആണ്.
വില വില കൂടുകയും കുറയുകയും ചെയ്യും. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി കുറഞ്ഞില്ലേ?
അതെ, എത്ര രൂപ?
തേങ്ങയ്ക്ക് വില കൂടി കുറഞ്ഞില്ലേ?
വളരെ വലിയ വിലയിലൊന്നും കുറവില്ലല്ലോ ചേട്ടാ, കുറച്ച്.
എന്നാലും സാമാന്യ ഈ സാധനം വരുന്നതനുസരിച്ചല്ലേ വില കൂടുന്നത്.
ആ
അത് സർക്കാരല്ലല്ലോ.
സർക്കാരാണല്ലോ എല്ലാം നോക്കി നടത്തേണ്ടത്.
അത് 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 സമ്മതിച്ചു, അത് സമ്മതിച്ചു.
ആ
പക്ഷേ ഇപ്പോൾ വരുന്ന മാർക്കറ്റ് അനുസരിച്ച് വില കയറ്റവും ഇറക്കവും ഉണ്ടാവുന്ന സ്വാഭാവികമല്ലേ? അതിന് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മുടെ വീട്ടിലൊരു ഗൃഹനാഥൻ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനല്ലേ നമുക്ക് എന്ത് കാര്യങ്ങളിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റൂ.
എന്ത് വില കൂടിയെന്ന് പറഞ്ഞാൽ അച്ഛനും പിടിച്ചടിക്കാൻ ഒക്കുമോ?
ഇല്ല, അതിൽ അത് നമ്മുടെ വീട്ടിൽ ചെലവിന്റെ കാര്യങ്ങളിൽ നമുക്ക് പറയാം.
ഇല്ല. ആ അതെ അതെ ആ അതെ
അതുപോലെ നമുക്ക് സർക്കാർ സാധാരണ എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്, ഒന്നിനും നല്ല വില കൂടിയിരിക്കുന്നത്.
ആ ആ അല്ല, എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്.
അതെ.
അതനുസരിച്ച് കുറയുന്നുമുണ്ട് കൂടുന്നുമുണ്ട്, ഇല്ലേ?
ഉം ഉം ചെറുത് ചെറിയ രീതിയിൽ എൺപത് രൂപയുള്ളതിനെ പത്ത് രൂപ കുറയ്ക്കുമ്പോഴത്തേക്ക് എഴുപത് രൂപ.
ആ സാധാരണ ഉള്ളതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ എന്ത് ചെയ്യാം?
ക്ഷേമ പെൻഷൻ്റെ ഇത് പറയുന്നുണ്ടല്ലോ ചേട്ടാ, ക്ഷേമ പെൻഷൻ അവർക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് പറയുന്നത്.
ആ പറയുന്നു. നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയല്ലേ കൊടുക്കുന്നുള്ളൂ.
അതെ,
ആ അതെ,
അതിനും വർധന ഉണ്ടായിട്ടില്ല. അപ്പൊ എന്ത് സർക്കാരിനെയാണ് ചേട്ടൻ പറയുന്നത്, അനുകൂലിച്ച് പറയുന്നത്?
അതെങ്ങനെ അല്ല ഇപ്പം എന്താ അതെനിക്ക് എങ്ങനെ പറയാം? അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്.
ശരിയാണ്, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ എന്തായാലും എൻ്റെ പാർട്ടിയെ പറ്റി കുറ്റം പറയാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ.
ഇല്ല ഇല്ല, അടുത്തതും ഭരണം ഇത് തന്നെ വരുമെന്നുള്ളതാണോ?
എന്താ പറയുക,
മൂന്നാം ഭരണം
തീർച്ചയായിട്ടും അങ്ങനെ വരാൻ ചാൻസ് ഉള്ളു. ഇപ്പം നിങ്ങളുടെ ബി ജെ പിക്കാരടുത്ത് ചോദിച്ചാലും അവർ ഇത് തന്നെ പറയാം. അടുത്തത്
നമ്മുടെ ബി ജെ പി അല്ല ചേട്ടാ.
അതല്ല, കോൺഗ്രസ് ആയിരുന്നാലും പറയുന്നത് എന്തിനാണ്? കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞില്ലേ മൂന്നാം സർക്കാർ അവർ തന്നെ വരുമെന്ന്?
അതെ
കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പറഞ്ഞ ഇഷ്യൂ ഉണ്ടായില്ലേ?
അതെ.
ഇത്രേ പറയാനുള്ളൂ.
കുറിച്ച് അമ്മയുടെ അഭിപ്രായം?
അയ്യോ, അതേപ്പറ്റി എനിക്ക് പഠിത്തം കാര്യങ്ങളൊന്നും ഇല്ല മക്കളെ, എനിക്ക് അതേപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ.
അമ്മ സാധാരണക്കാരിയല്ലേ, അപ്പൊ സാധനങ്ങളുടെ വിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ.
വിലയൊക്കെ വിലയൊക്കെ കൂടുതൽ തന്നെ.
എല്ലാം അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്നതാണോ?
എല്ലാം അല്ല,
അല്ല. അപ്പൊ ഈ ഭരണത്തിൽ സംതൃപ്തിയാണോ എന്നുള്ളതാണ്.
ഭയങ്കര വിലയാണ്. സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നില്ല, വില അങ്ങനെ.
ഉം ഇപ്പൊ ഓണമാണ്, അപ്പൊ എല്ലാം പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര വില എന്നാണ് പറയുന്നത്.
ഇപ്പം ഓ ഡബിള് വില.
നൂറ് ശതമാനം പരാജയമാണ്.
പരാജയമാണ്. സാധാരണക്കാരുടെ സർക്കാരെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്, പക്ഷെ ഇപ്പൊ എല്ലാത്തിനും തൊട്ടാ പൊള്ളുന്ന
ഇപ്പം സാധാരണക്കാരെ അല്ല, മുതലാളിമാരെ സർക്കാരാ. മുതലാളി ഭരണോ
ഇപ്പൊ നടക്കുന്നത്. കമ്മ്യൂണിസത്വം, അതായത് കമ്മ്യൂ കമ്മ്യൂണിസത്തെ നോക്കിയുള്ള ഒരു ഭരണമാണോ ആണോ ഇപ്പൊ നടക്കുന്നത്?
കമ്മ്യൂണിസം മൊത്തം. ആ അതെ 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 അതെ.
അങ്ങനെയാണോ? കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഒരു പാർട്ടിയാണ്.
ആ പാവപ്പെട്ടവരുടെ പാർട്ടിയായിരുന്നു, ഇപ്പം മുതലാളിത്തത്തിൻ്റെ പാർട്ടിയാണ്.
അതെ, മുതലാളിത്തത്തിന്റെ സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ്.
പിന്നെ വെളിച്ചെണ്ണ മേടിക്കാൻ പറ്റുമോ? സർവ്വ സാധനത്തിനും വില കൂടുതലാണ്.
അടുത്തതും ഇവർ തന്നെ ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
സ്ഥല വേണ്ട.
വേണ്ട. ഇനി അടുത്ത ഏത് ഭരണത്തിനാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു യു ഡി എഫുകാരനാണ്. അപ്പോൾ യു ഡി എഫ് വരണമെന്നാണ് എൻ്റെ താല്പര്യം.
യു ഡി എഫ് വന്നാൽ ഇതിനൊരു മാറ്റം ഉണ്ടാവുമെന്നാണോ?
മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പാണോ?
ഇത്ര അഴിമതി കൊള്ള നടക്കില്ല.
എത്രയും അഴിമ
അഴിമതി നടക്കും, പക്ഷേ അത് ഇത്രയും കൊന്ന് ആൾക്കാരെ മേടിക്കുകയില്ല. ഇതിപ്പോൾ ആൾക്കാരെ കൊന്നെടുക്കുമല്ലേ എല്ലാ മേഖലയിലും,
അതെ, അഴിമതി, അതെ, ഒരു മേഖലയില്ല അഴിമതി ഇല്ലാത്തത്.
സർവ്വ മേഖലയും. ഒരു തരത്തിലും ജീവിക്കാൻ സാധാരണക്കാർ ജീവിക്കാൻ മേലാത്തൊരവസ്ഥയാണ്.